മഞ്ഞ് മൂടിയ കൈലാസപർവ്വതത്തിന്റെ താഴ്വരയിൽ പ്ലാവിൻ തണലിൽ കൂളിവാക എന്ന സുന്ദരിയായ ആദിവാസി പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ പാർവതീദേവി എന്നും സന്തുഷ്ടയായിരുന്നു. ഒരു സന്ധ്യാസമയം ഭിക്ഷാടന വേഷത്തിൽ മഹാദേവൻ അവിടെ എത്തി. കൂളിവാകയുടെ സൗന്ദര്യവും പരിശുദ്ധിയും കണ്ട് അദ്ദേഹം മോഹിതനായി. എന്നാൽ പാർവതീദേവിയുടെ ഭക്തയായ കൂളിവാക സങ്കടസാഗരത്തിലായി. ശിവനെ നിരസിച്ചാൽ ശാപം, സമ്മതിച്ചാൽ ദേവിയുടെ കോപം. കണ്ണുനീരോടെ അവൾ പാർവതീദേവിയെ ധ്യാനിച്ചു. പെട്ടെന്ന് ദിവ്യപ്രകാശത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടു. മോളെ കൂളിവാകെ, നിന്റെ മുൻജന്മത്തിലെ കഥ കേൾക്കൂ. നീ മാനസ്വിനി എന്ന എൻ്റെ സേവികയായിരുന്നു. എൻ്റെ കുഞ്ഞ് ഗണേശനെ മുലയൂട്ടിയ നിന്നെ ഞാൻ മനുഷ്യകുലത്തിൽ ജനിക്കാൻ ശപിച്ചു. പിന്നീട് കരുണ തോന്നി ശിവപുത്രനെ വളർത്താനുള്ള ഭാഗ്യം നിനക്ക് നൽകി. ഇന്ന് ഞാൻ തന്നെ നിന്റെ രൂപത്തിൽ ഭഗവാനെ സന്ദർശിക്കും. ആ ബന്ധത്തിൽ നിന്ന് ജനിക്കുന്ന പുത്രൻ ത്രിലോകങ്ങളെയും പീഡിപ്പിക്കുന്ന ജലന്ധരാസുരനെ വധിക്കും. പാർവതി പറഞ്ഞ പോലെ സംഭവിച്ചു. കൂളിവാകയുടെ രൂപത്തിൽ ദേവി ശിവനെ സ്വീകരിച്ചു. ആ ദിവ്യമിലനത്തിൽ നിന്ന് അസാമാന്യ ശക്തിയുള്ള ഒരു കുഞ്ഞു ജനിച്ചു. കുഞ്ഞിന് കാവൽക്കാരനായി ഒരു പോത്തിനെയും പാർവതീദേവി നൽകി. കുഞ്ഞിനെ കൂളിവാകയ്ക്ക് വളർത്താൻ ഏൽപ്പിച്ചു. chathan പേരുള്ള ആ ദിവ്യബാലൻ 7 വസന്തങ്ങൾ കൂളിവാകയ്ക്കൊപ്പം കഴിഞ്ഞു. ഏഴരക്കൊമ്പിന്റെ മധുര സംഗീതവുമായി പോത്തിന്റെ പുറത്ത് കാടുകൾ ചുറ്റി ആദിവാസികളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചു. 7-ാം പിറന്നാളിൽ ആദിവാസികൾ നടത്തിയ ആഘോഷത്തിനിടെ നാരദമുനി പ്രത്യക്ഷപ്പെട്ടു. മകനെ, നിന്റെ ജനനരഹസ്യം കേൾക്കൂ. നീ ശിവപാർവതികളുടെ പുത്രനാണ്. ജലന്ധരവധത്തിനായി അവതരിച്ചവൻ. കൈലാസത്തിലേക്ക് പോകുക. കണ്ണീരോടെ വളർത്തമ്മ കൂളിവാക അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞപ്പോൾ chathan തന്റെ വിശ്വസ്ത വാഹനമായ കരുത്തനായ പോത്തിന്റെ പുറത്തേറി യാത്രയായി. കൈലാസത്തിന്റെ പവിത്രമായ പടിവാതിൽക്കൽ അടുത്തപ്പോൾ അദ്ദേഹം മഹാനായ നന്ദികേശ്വരനെ കണ്ടു. ശിവന്റെ പരമഭക്തനും ത്രിലോകങ്ങളുടെയും കാവൽക്കാരനും ഗണനാഥനുമായ ദിവ്യനന്ദി. ആരും അനുവാദമില്ലാതെ കടന്നുപോകാൻ കഴിയാത്ത ആ ദിവ്യ സാന്നിധ്യത്തെ അറിഞ്ഞ chathan തന്റെ ദിവ്യമായയാൽ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ചു. ശിവപാർവതികൾ പുത്രനെ സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ചു. മകനെ, നീ മായ കൊണ്ട് വിഷ്ണുരൂപം സ്വീകരിച്ചു. ഇനി മുതൽ നീ vishnumaya എന്നറിയപ്പെടും എന്ന് പരമശിവൻ അനുഗ്രഹിച്ചു.